ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായി ഫുട്ബോൾ ലോകം വിലയിരുത്തുന്ന താരമാണ് ബ്രസീലിയൻ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോ. തനിക്ക് പരിക്ക് പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഫുട്ബോൾ ലോകത്ത് അദ്ദേഹത്തിന് നേടാൻ കഴിയാത്തതായി ഒന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഒരു ലേഖകൻ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ കഴിഞ്ഞ ദിവസം താനാണ് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ആ അഭിപ്രായത്തെപ്പറ്റി താങ്കൾ എന്താണ് വിലയിരുത്തുന്നതെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു ഇതിഹാസ താരം തന്നെയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച പത്ത് താരങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാകും. പക്ഷേ അവനാണ് ഒന്നാമതെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം അത് ബ്രസീൽ ഇതിഹാസ താരമായ പെലെയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് രണ്ട് താരങ്ങളാണ്, ഒരാൾ മറഡോണയും മറ്റൊരാൾ ലയണൽ മെസ്സിയും. ചിലർ എന്നോട് റാങ്കിങ്ങിനെ പറ്റിയൊക്കെ ചോദിക്കും. പക്ഷേ അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് ഒരു വ്യത്യസ്ത ലിസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ആ ലിസ്റ്റിൽ കൺസിസ്റ്റൻ്റായി പന്ത് തട്ടിയ മൂന്നേ മൂന്ന് താരങ്ങളേ ഉള്ളൂ. അത് ഇവർ മൂന്ന് പേരുമാണ്. ഇവർക്ക് മൂന്ന് പേർക്കും താഴെ മാത്രമായിരിക്കും ഫുട്ബോൾ ലോകത്ത് മറ്റേതൊരു താരവും വരിക.